ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് എൽ എസ് എസ് പരീക്ഷയിലെ മാത്സ് എന്ന സബ്ജക്റ്റിൻ്റെ അടുത്ത പാഠമാണ് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി രണ്ട് പാഠങ്ങൾ നോക്കി. ഇതിപ്പോൾ നമ്മളിനി മൂന്നാമത്തെ പാഠമാണിപ്പോൾ നോക്കാൻ പോകുന്നത്. ഏതാന്ന് നോക്കാം പാഠത്തിൻ്റെ പേര്. നമ്മുടെ പാഠത്തിൻ്റെ പേരാണ് എത്ര എത്ര സംഖ്യകൾ. പാഠത്തിൻ്റെ പേരെന്താണ്? എത്ര എത്ര സംഖ്യകൾ. അപ്പം നമ്മൾ നേരത്തെ പഠിച്ച രണ്ട് പാഠവുമായിട്ട് ബന്ധമുള്ളൊരു പാഠമാണ്. ഏകദേശം അതിൽ ചെയ്തതൊക്കെ വെച്ച് നോക്കി നമുക്ക് അതുപോലെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു പാഠമാണ്. നോക്കാം നമുക്ക്, വളരെ എളുപ്പമായിട്ടുള്ളൊരു ചാപ്റ്ററാണേ. ആദ്യം ഞാനിവിടെ കുറച്ച് സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സംഖ്യകൾ. ഒന്ന് വായിച്ചേ, ഇതെത്രയാ? ഇത് പതിമൂന്ന്, ഇത് ഇരുന്നൂറ്റി അമ്പത്തി ആറ്. ഇതറിയില്ലേ, നമ്മൾ ആയിരവും കടന്ന് എന്ന പാഠത്തിൽ നമ്മളിത് വായിക്കാൻ പഠിച്ചു. എങ്ങനെയാണ്? മൂവായിരത്തി എങ്ങനെയാ നോക്കിക്കേ, എങ്ങനെയാ വായിക്കുന്നേ? മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്, മൂന്നായിരം എട്ട് നൂറ് അഞ്ച് പത്ത് ഒരൊന്ന്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്. ഇതെത്രയാ? നാനൂറ്റി രണ്ട്. ഇത് നൂറ്റി എൺപത്. ഇത് പത്ത്. നമ്മൾ പറഞ്ഞു ഒന്നിൻ്റെ കൂടെ പൂജ്യം കൂടി ഇട്ട് കഴിഞ്ഞാൽ പത്ത്. അപ്പം നോക്കിക്കേ, ഇത് പതിമൂന്ന്, ഇരുന്നൂറ്റി അമ്പത്തി ആറ്, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന്, നൂറ്റി എൺപത്, നാനൂറ്റി രണ്ട്, പത്ത്. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് സംഖ്യകൾ. അപ്പം നമ്മൾ എത്ര എത്ര സംഖ്യകൾ എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയുണ്ടെന്ന് ഇതിൽ നമുക്ക് നോക്കാം. നോക്കിയേ, ആദ്യത്തെ ചോദ്യമാണേ. ഇതെങ്ങനെ വായിക്കും? എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് എന്ന സംഖ്യയിൽ ഒമ്പത് എന്ന അക്കത്തിൻ്റെ വില എത്രയാണ്? ഒമ്പത് എന്ന അക്കം ഞാനതിവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട്. എട്ട് ഒമ്പത് നാല് മൂന്ന് എന്ന സംഖ്യ. ഈ സംഖ്യയിൽ ഒമ്പത് എന്ന അക്കത്തിൻ്റെ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. ഒമ്പതക്കം ഏതാ? ഇതല്ലേ ഒമ്പത് എന്ന അക്കം. ദേ ഈ ഒമ്പത് എന്ന അക്കത്തിൻ്റെ വില എത്രയാണ്? ഒമ്പതിൻ്റെ സ്ഥാനം എത്രയാ? നൂറാം നൂറല്ലേ? ഇത് ആയിരത്തിൻ്റെ സ്ഥാനം, ഇത് നൂറിൻ്റെ സ്ഥാനം, ഇത് പത്തിൻ്റെ, ഇത് ഒന്നിൻ്റെ. അപ്പോൾ ഒമ്പതിൻ്റെ സ്ഥാനം എത്രയാ? നൂറ്. അപ്പം ഒമ്പത് ഇട്ടിട്ട് രണ്ട് പൂജ്യം. എങ്ങനെ വായിക്കും ഇത്? തൊള്ളായിരം എന്ന് വായിക്കും. ഒമ്പത് ഇൻറ്റു നൂറിൻ്റെ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് തൊള്ളായിരം. മനസ്സിലായില്ലേ? അപ്പം എട്ട് ഒമ്പത് നാല് മൂന്ന് എന്ന സംഖ്യയിൽ ഒമ്പത് എന്ന അക്കത്തിൻ്റെ വില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാ വില? നൂറ്. നൂറാം സ്ഥാനമാണ്. അപ്പം തൊള്ളായിരം വരും. ഒമ്പത് രണ്ട് പൂജ്യം. മനസ്സിലായില്ലേ? അടുത്ത ചോദ്യം നോക്കാം. വളരെ എളുപ്പമുള്ള ചോദ്യമല്ലേ? നമ്മൾ കഴിഞ്ഞ ആയിരവും കടന്നെന്ന പാഠത്തിൽ പഠിച്ച അതേ ഇത് തന്നെയാണ് കേട്ടോ ഇത്. നോക്കാം.
അടുത്ത നോക്കിയേ, ഏഴ് രണ്ട് പൂജ്യം അഞ്ച്. എത്ര സംഖ്യ ഞാൻ കൊടുത്തിട്ടുണ്ട്? നാല് സംഖ്യ കൊടുത്തിട്ടുണ്ട്. ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ, ആവർത്തിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്, ആവർത്തിക്കാതെ ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അതായത് ഈ നാല് സംഖ്യകൾ ഉപയോഗിച്ച്, ഈ നാല് അക്കങ്ങൾ ഉപയോഗിച്ച് നമ്മളൊരു സംഖ്യ ഉണ്ടാക്കണം. ഏറ്റവും വലിയ ഒരു നാലക്ക സംഖ്യ ഉണ്ടാക്കണം, ഏറ്റവും ചെറിയൊരു നാലക്ക സംഖ്യ ഉണ്ടാക്കണം. എന്നിട്ട് അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും? ഏഴ് രണ്ട് പൂജ്യം അഞ്ച്. അപ്പൊ ഏറ്റവും വലിയ സംഖ്യ ഏതാ? നമ്മൾ പഠിച്ചു ഏഴ് രണ്ട് പൂജ്യം അഞ്ച്. ഇതല്ലേ നമുക്ക് തന്നിരിക്കുന്ന നാലക്കങ്ങൾ. ഈ അക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതാ? ഏറ്റവും വലുത് ഏതാ? ഇതിൽ ആദ്യം നമ്മൾ എഴുതി ഏഴ്, പിന്നെ ഏതാ അഞ്ച്, പിന്നെ ഏതാ രണ്ട്, അവസാനം പൂജ്യം. അപ്പൊ ഇതാണ് ഏറ്റവും വലിയ അക്കം. ഏറ്റവും വലിയ അക്കം എങ്ങനെയാ? ആദ്യം ഏറ്റവും വലുത് എഴുതണം, പിന്നെ അതിൻ്റെ ചെറുത് എഴുതണം, പിന്നെ അതിൻ്റെ ചെറുത് എഴുതണം, പിന്നെ അതിൻ്റെ ചെറുത് എഴുതണം. അപ്പം ഏഴ് അഞ്ച് രണ്ട് പൂജ്യമാണ് ഏറ്റവും വലിയ സംഖ്യ. ഇനി ഏറ്റവും ചെറിയ സംഖ്യ ഏതാ നോക്കിയാലോ? ഏഴ് അഞ്ച് രണ്ട് പൂജ്യം അല്ലേ? അപ്പം നമ്മൾ തിരിച്ചെഴുതുമ്പോൾ എങ്ങനെ എഴുതും? പൂജ്യം രണ്ട് അഞ്ച് ഏഴ് എന്ന് എഴുതും. നോക്കിക്കേ, പക്ഷെ ഇവിടെ നോക്ക്, പൂജ്യം ഏറ്റവും ആദ്യമല്ലേ വന്നിരിക്കുന്നേ? ഏറ്റവും ആദ്യം പൂജ്യം വന്നു കഴിഞ്ഞാൽ നമ്മളത് എടുക്കുമോ? ഇതിനെ നമ്മൾ എങ്ങനെയാ വായിക്കുന്നേ? ഇരുന്നൂറ്റി അമ്പത്തി ഏഴ് എന്നല്ലേ വായിക്കുള്ളൂ. പക്ഷെ ഇവിടെ നോക്കിയാൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നേ നാലക്ക സംഖ്യ ഉണ്ടാക്കാനാ പറഞ്ഞിരിക്കുന്നേ. ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം. ഇത് ആവർത്തിക്കാതെ നാലക്ക സംഖ്യയാണ് നമ്മൾ ഉണ്ടാക്കണ്ടേ. അപ്പൊ എങ്ങനെ നമ്മൾ എഴുതും? രണ്ട് ഈ പൂജ്യത്തിനെടുത്ത് ഈ അടുത്ത സ്ഥാനത്തോട്ട് ഇടണം. രണ്ട് പൂജ്യം അഞ്ച് ഏഴ് എന്ന് നമ്മൾ എഴുതും. അതാണ് ഏറ്റവും ചെറിയ സംഖ്യ. അപ്പൊ ചെറുത് എഴുതുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എഴുതുന്നേ? ഏറ്റവും ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം പൂജ്യമാണ് കിടക്കുന്നതെങ്കിൽ അതിനെ പിടിച്ച് നമ്മൾ അപ്പുറത്തോട്ട് ഇടണം. അപ്പൊ രണ്ട് പൂജ്യം അഞ്ച് ഏഴാകും ഏറ്റവും ചെറിയ സംഖ്യ. അപ്പൊ നോക്കിയാൽ വലിയ സംഖ്യ ഏതായിരുന്നു? ഏഴ് അഞ്ച് രണ്ട് പൂജ്യം. എങ്ങനെ വായിക്കും? ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മൈനസ്, കുറയ്ക്കാനല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇവ തമ്മിലുള്ള വ്യത്യാസമല്ലേ? വ്യത്യാസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നമ്മൾ കുറയ്ക്കണം. രണ്ടായിരത്തി അമ്പത്തി ഏഴ്. ഇത് തമ്മിൽ കുറച്ച് നോക്കുമ്പോൾ എത്ര വരും? ഒന്ന് എല്ലാവരും കുറച്ച് നോക്കിക്കേ, ഇങ്ങനെ ചെയ്ത് നോക്ക്. ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മൈനസ് രണ്ട് പൂജ്യം അഞ്ച് ഏഴ്. ഒന്ന് ചെയ്ത് നോക്കിക്കേ, എത്ര കിട്ടുമോ നോക്കിക്കേ. കിട്ടിയില്ലേ? അയ്യായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് വന്നില്ലേ ഉത്തരം? അപ്പം നോക്കിക്കേ, എന്തായിരുന്നു ഇവിടെ ചോദ്യം? ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? ആവർത്തിക്കാതെ എടുക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏറ്റവും വലിയ സംഖ്യ ഏതാ? ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. ഏറ്റവും ചെറിയ സംഖ്യ ഏതാ? രണ്ടായിരത്തി അമ്പത്തി ഏഴ്. അവ തമ്മിലുള്ള വ്യത്യാസം ഏതാ? അയ്യായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന്. കിട്ടിയില്ലേ? അടുത്ത ചോദ്യം നോക്കാം.
നോക്കിക്കേ, ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ചോദ്യമാണേ. മുപ്പത്തിരണ്ട് നൂറ്, ഏഴായിരം, പതിനാല് പത്ത്, അമ്പത്തിമൂന്ന് ഒന്ന്. അങ്ങനെയാണെങ്കിൽ ഈ സംഖ്യ ഏതാണെന്ന്. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇതെല്ലാം കൂടെ കൂട്ടുമല്ലേ നമ്മൾ ചെയ്തത്. നോക്കിയേ, മുപ്പത്തിരണ്ട് നൂറ്. അപ്പം മുപ്പത്തിരണ്ട് ഇൻറ്റു നൂറ് എത്ര വരും? മൂവായിരത്തി ഇരുന്നൂറ്. പിന്നെന്താ? ഏഴായിരം, ഏഴ് ഇൻറ്റു ആയിരം, അപ്പം ഏഴായിരം. പിന്നെ പതിനാല് പത്ത്, പതിനാല് ഇൻറ്റു പത്ത് നൂറ്റി നാൽപ്പത് വന്നു. അൻപത്തി മൂന്ന് ഒന്ന്, അമ്പത്തി മൂന്ന് ഇൻറ്റു ഒന്ന് അമ്പത്തി മൂന്ന് വന്നു. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിക്ക് എത്ര വന്നു? ഇവിടെ കൂട്ടിയപ്പോൾ മൂന്ന് വന്നു, അഞ്ചും നാലും ഒമ്പത് വന്നു, രണ്ട് ഒന്ന് മൂന്ന് വന്നു, പിന്നെ ഏഴ് മൂന്നും പത്ത് വന്നു. അപ്പം എത്ര വന്നു ഉത്തരം? പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ഇതെങ്ങനെ വായിക്കും? പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നെന്ന് വായിക്കും. അപ്പം നോക്കിയേ, മുപ്പത്തിരണ്ട് നൂറെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? മുപ്പത്തിരണ്ട് ഇൻറ്റു നൂറ് മൂവായിരത്തി ഇരുന്നൂറ്. ഏഴായിരം എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഏഴ് ഇൻറ്റു ആയിരം ഏഴായിരം. പതിനാല് പത്ത് എങ്ങനെയാ ചെയ്തേ? പതിനാല് ഇൻറ്റു പത്ത് നൂറ്റി നാൽപ്പത്. അമ്പത്തിമൂന്ന് ഒന്ന് എങ്ങനെയാ ചെയ്തേ? അമ്പത്തിമൂന്ന് ഇൻറ്റു ഒന്ന് അമ്പത്തിമൂന്ന്. ഇത് നമ്മളിതെല്ലാം കൂടി കൂട്ടി. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള സംഖ്യ ഏതാന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമുക്ക് സംഖ്യ കിട്ടിയില്ലേ? ചെയ്ത് നോക്കിയോ എല്ലാവരും? അടുത്തത് ചെയ്യാം. നോക്കിയേ, നാലായിരത്തി മുന്നൂറിനോട് എത്ര നൂറ് ചേർന്നാൽ അയ്യായിരം ആകും? അതായത് നാലായിരത്തി മുന്നൂറിനോട് എത്ര നൂറ് ചേർന്നാലാണ് അയ്യായിരം ആകുന്നതെന്ന് നമ്മളത് എങ്ങനെ കണ്ടുപിടിക്കും? അയ്യായിരം മൈനസ് നാലായിരത്തി മുന്നൂറെന്ന് എഴുതും. അപ്പോൾ നമുക്ക് ഉത്തരം എത്ര വന്നു? എഴുന്നൂറ്. അതായത് ഇവ തമ്മിലുള്ള വ്യത്യാസം എത്രയാ? എഴുന്നൂറ്. എഴുന്നൂറില് എത്ര നൂറുണ്ട് നോക്കിക്കേ. ഇത് ഒന്നിൻ്റെ സ്ഥാനം, ഇത് പത്തിൻ്റെ സ്ഥാനം, ഇത് നൂറിൻ്റെ സ്ഥാനം. അപ്പം എത്ര നൂറുണ്ട്? ഏഴ് നൂറുണ്ട് അല്ലേ? മനസ്സിലായോ? നോക്കിക്കേ. അപ്പം ആദ്യം നമ്മൾ എന്ത് ചെയ്തു? അയ്യായിരത്തിൽ നിന്ന് നാലായിരത്തി മുന്നൂറ് കുറച്ചപ്പോൾ നമുക്ക് എത്ര വന്നു? ഇനി എഴുന്നൂറും കൂടെ വേണമെന്ന് മനസ്സിലായി. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എത്രയാ? എത്ര നൂറ് വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ നൂറിൻ്റെ സ്ഥാനം നോക്കിയേ, ഇത് ഒന്നിൻ്റെ, ഇത് പത്തിൻ്റെ, ഇത് നൂറിൻ്റെ. അപ്പം എത്ര നൂറ് വേണം? ഏഴ് നൂറ് വേണം. മനസ്സിലായോ? എളുപ്പമുള്ള ചോദ്യമല്ലേ? അടുത്ത നോക്കാം. നോക്ക്, അറുപത് നൂറ് പ്ലസ് അറുപതൊന്ന് സംഖ്യ ഏതാന്നാ ചോദിച്ചിരിക്കുന്നത്. അറുപത് നൂറ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അറുപത് നൂറ് എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു നൂറ് വന്നു. അപ്പം എത്ര വന്നു? ആറായിരം വന്നു. പിന്നെ എത്രയാ? അറുപതൊന്ന്. അറുപതൊന്ന് എന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു ഒന്ന് എത്രയാ? അറുപത്. എന്നിട്ട് നമ്മളത് കൂട്ടണം. ആറായിരവും അറുപതും കൂടെ കൂട്ടിയാ ഇതും ഇതും കൂടെ വന്നപ്പോൾ സീറോ വന്നു, ഇതും ഇതും കൂടെ കൂട്ടിയപ്പോൾ സിക്സ് വന്നു, ഇത് നേരെ സീറോ വന്നു, ഇത് നേരെ സിക്സ് വന്നു. അപ്പം ആറായിരത്തി അറുപത് വന്നു. അപ്പം എങ്ങനെയാ? അറുപത് നൂറ് പ്ലസ് അറുപത് ഒന്നെന്ന് പറഞ്ഞാൽ അറുപത് ഇൻറ്റു നൂറ് ആറായിരം വന്നു, അറുപത് ഇൻറ്റു ഒന്ന് അറുപത് വന്നു, ആറായിരവും അറുപതും കൂടെ കൂട്ടിയാൽ ആറായിരത്തി അറുപത്. അടുത്തത് നോക്കാം.
നോക്കിയോ, ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എന്ന സംഖ്യ വിവിധ രീതിയിൽ പിരിച്ചെഴുതുക. നമ്മൾ പിരിച്ചെഴുതുക എന്നുള്ളൊരു ചോദ്യം പഠിച്ചിട്ടില്ലേ? മലയാളത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഓരോ വാക്കുകൾ എങ്ങനെയാണ് പിരിച്ചെഴുതുന്നതെന്ന്. ഇവിടെ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എന്ന സംഖ്യയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് നമുക്ക് ആദ്യം എങ്ങനെ എഴുതാൻ പറ്റും? ഏഴായിരം അഞ്ച് നൂറ് നാല് പത്ത് എട്ടൊന്ന്. ശരിയല്ലേ? ഏഴായിരം അഞ്ച് നൂറ് നാല് പത്ത് എട്ടൊന്ന്. പിന്നെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? എഴുപത്തി അഞ്ച് നൂറ്. നോക്കിയേ, ഇത് രണ്ടും കൂടെ കൂട്ടി എഴുപത്തി അഞ്ച് നൂറ് നാല് പത്ത് എട്ടൊന്ന്. എഴുപത്തിയഞ്ച് നൂറ് നാല് പത്ത് എട്ടൊന്ന്. പിന്നെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഏഴായിരം അമ്പത്തിനാല് പത്ത് എട്ടൊന്ന്. നോക്കി, ഇത് ശരിയല്ലേന്ന്? ഏഴായിരം അമ്പത്തിനാല് പത്ത് എട്ടൊന്ന്. അടുത്ത നോക്ക്, എഴുപത്തിയഞ്ച് നൂറ് നാൽപ്പത്തി എട്ട് ഒന്ന് എന്ന് എഴുതി. എഴുപത്തിയഞ്ച് നൂറും നാൽപ്പത്തി എട്ട് ഒന്നും. പിന്നെ എങ്ങനെ എഴുതി? എഴുന്നൂറ്റി അമ്പത്തിനാല് പത്ത് പ്ലസ് എട്ട് ഒന്ന് എന്ന് എഴുതി. എഴുന്നൂറ്റി അമ്പത്തിനാല് ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ എഴുന്നൂറ്റി അമ്പത്തിനാല് പത്ത് എട്ടൊന്ന്. മനസ്സിലായില്ലേ? അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് എഴുതാൻ പറ്റും? നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രീതിയിൽ നമ്മളിത് പിരിച്ചെഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാലക്ക സംഖ്യയെ നമ്മൾ അഞ്ച് രീതിയിൽ പിരിച്ചെഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഏത് നാലക്ക സംഖ്യ തന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കണം എങ്ങനെയൊക്കെ പിരിച്ചെഴുതാൻ പറ്റുമെന്ന്. അപ്പൊ നോക്കിയേ, ഏഴായിരം അഞ്ച് നൂറ് നാല് പത്ത് എട്ട് ഒന്ന് എന്ന് ആദ്യം എഴുതി. പിന്നെ എന്തെഴുതി? എഴുപത്തിയഞ്ച് നൂറ് നാല് പത്ത് എട്ട് ഒന്ന്. പിന്നെ എന്താ എഴുതിയേ? ഏഴായിരം അമ്പത്തിനാല് പത്ത് എട്ട് ഒന്ന്. പിന്നെ എന്തെഴുതി? എഴുപത്തിയഞ്ച് നൂറ് നാൽപ്പത്തി എട്ട് ഒന്ന് എന്ന് എഴുതി. പിന്നെ എങ്ങനെ എഴുതി? എഴുന്നൂറ്റി അമ്പത്തിനാല് പത്ത് എട്ട് ഒന്ന് എന്ന് എഴുതി. മനസ്സിലായില്ലേ? അടുത്ത നോക്കാം. ആ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ ക്ലാസ്. അപ്പം നമുക്കൊന്നുകൂടെ നോക്കിയാലോ? ആദ്യം തൊട്ട് എന്തൊക്കെയാ നമ്മളിന്ന് പഠിച്ചത്? എത്ര എത്ര സംഖ്യകൾ എന്നുള്ള പുതിയൊരു പാഠമാണ് നമ്മളിന്ന് പഠിച്ചത്. ഇതിലിനി കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ജസ്റ്റ് നമ്മൾ ആ പാഠം അങ്ങ് തുടങ്ങിയേ ഉള്ളൂ. അപ്പം നോക്കിയേ, എത്ര എത്ര സംഖ്യകൾ എന്ന പാഠമാണ് നമ്മൾ തുടങ്ങിയത്. ആദ്യം നമ്മൾ കുറച്ച് സംഖ്യകൾ വായിച്ചു. പിന്നെ നമ്മൾ എന്താ ചെയ്തേ? എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് എന്ന സംഖ്യയിൽ ഒമ്പത് അക്കത്തിൻ്റെ വില, ഒമ്പത് എന്ന അക്കത്തിൻ്റെ വില എത്രാമതാ? ഒമ്പത് എത്രാമതാ കിടക്കുന്നേ? നൂറാം സ്ഥാനത്ത്. അപ്പം തൊള്ളായിരം വരും. അടുത്ത നോക്കിയേ, ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എന്നീ അക്കങ്ങൾ ആവർത്തിക്കാതെ ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്ര? അതായത് ആവർത്തിക്കാതെ നമ്മൾ പഠിച്ചു എങ്ങനെയാന്ന്, നാല് സംഖ്യയുള്ള നാലക്കമുള്ള ഒരു സംഖ്യ കൊണ്ട് എങ്ങനെ ഒരു വലിയ സംഖ്യയും ചെറിയ സംഖ്യയും ഉണ്ടാക്കാം നമ്മൾ പഠിച്ചു. അപ്പം വലിയ സംഖ്യ എങ്ങനെയാ? ഏറ്റവും വലുതിൽ നിന്ന് ചെറുതിലോട്ട് എഴുതിയാൽ മതി. ചെറുതെങ്ങനെയാ? നേരെ തിരിച്ചെഴുതണം. പക്ഷെ നേരെ തിരിച്ചെഴുതുമ്പോൾ നമ്മളെന്താ പഠിച്ചേ? ആദ്യം പൂജ്യമാണെങ്കിൽ അതിനെ എടുത്ത് രണ്ടാമത് ഇടണം, രണ്ടാമത് കിടക്കുന്ന സംഖ്യേനെ എടുത്ത് ആദ്യം ഇടണം. നമുക്കിവിടെ കിട്ടിയ പൂജ്യം രണ്ട് അഞ്ച് ഏഴ് എന്നല്ലേ? അപ്പം നമ്മൾ ഇതിനെ അങ്ങോട്ടും ഇതിനെ ഇങ്ങോട്ടും ഇട്ടാൽ മതി. അപ്പം എത്ര വന്നു? രണ്ട് പൂജ്യം അഞ്ച് ഏഴ് എന്ന് വന്നു.
പിന്നെ നമ്മൾ എന്താ ചെയ്തേ? അത് തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവ തമ്മിൽ കുറച്ചു. അടുത്ത നോക്കിയേ, മുപ്പത്തിരണ്ട് നൂറ് ഏഴായിരം പതിനാല് പത്ത് അമ്പത്തിമൂന്ന് ഒന്ന്. അതിനെ നമ്മൾ പിരിച്ചെഴുതി. എന്നിട്ട് എന്നിട്ട് നമ്മൾ കൂട്ടി. ഏറ്റവും എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഏത് സംഖ്യയാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും നമ്മൾ പിരിച്ചെഴുതിയിട്ട് എല്ലാം കൂടെ നമ്മൾ കൂട്ടി. അടുത്ത നോക്കിയേ, നാലായിരത്തി മുന്നൂറിനോട് എത്ര നൂറ് ചേർന്നാലാണ് അയ്യായിരം ആവുന്നതെന്നാ. അയ്യായിരം മൈനസ് നാലായിരത്തി മുന്നൂറ് ചെയ്തപ്പോൾ എഴുന്നൂറ് വന്നു. അപ്പോൾ എത്ര നൂറുണ്ട്? എഴുന്നൂറുണ്ട്. അടുത്ത നോക്കിയേ, അറുപത് നൂറും അറുപതൊന്നും കൂടെ കൂട്ടിയ എത്രയാണ്? അറുപത് നൂറെന്ന് പറഞ്ഞാൽ ആറായിരം, അറുപതൊന്നെന്ന് പറഞ്ഞാൽ അറുപത്. അപ്പം അത് കൂട്ടുമ്പോൾ ആറായിരത്തി അറുപത് വരും. അടുത്ത നോക്കിയേ, ഏഴ് അഞ്ച് നാല് എട്ട് എന്ന സംഖ്യ വിവിധ രീതിയിൽ പിരിച്ചെഴുതുക. നോക്ക്, ഏഴായിരം അഞ്ച് നൂറ് നാല് പത്ത് എട്ട് ഒന്ന് എന്ന് നമ്മൾ ആദ്യം എഴുതി. പിന്നെ എങ്ങനെ എഴുതി? എഴുപത്തിയഞ്ച് നൂറ് നാൽപ്പത്തി മൂന്ന് പത്ത് എട്ട് ഒന്ന് എന്ന് എഴുതി. അല്ല, എഴുപത്തിയഞ്ച് നൂറ് നാല് പത്ത് എട്ട് ഒന്ന് എന്ന് എഴുതി. പിന്നെ എങ്ങനെ എഴുതി? ഏഴായിരം അമ്പത്തിനാല് പത്ത് എട്ട് ഒന്ന് എന്ന് എഴുതി. പിന്നെ എങ്ങനെ എഴുതി? എഴുപത്തിയഞ്ച് നൂറ് നാൽപ്പത്തി എട്ട് ഒന്ന് എന്ന് എഴുതി. പിന്നെ എങ്ങനെ എഴുതി? എഴുന്നൂറ്റി അമ്പത്തിനാല് പത്ത് എട്ട് ഒന്ന് എന്ന് എഴുതി. മനസ്സിലായില്ലേ? അപ്പം ഇന്ന് ചെയ്യേണ്ട ഹോംവർക്ക് എന്താന്ന് വെച്ചാൽ ദേ ഈ ചോദ്യം ഈ ചോദ്യം ഇതുപോലെ ഒരു നാലക്ക സംഖ്യ ഞാനിപ്പോൾ തരും. ഞാൻ തരാൻ പോകുന്ന സംഖ്യയാണ്, നോക്കിക്കോ, ആറായിരത്തി നാൽപ്പത്തി ഏഴ്. ഈ സംഖ്യ വെച്ച് ഏറ്റവും ചെറിയ അക്ക സംഖ്യ ഉണ്ടാക്കണം, ഏറ്റവും വലിയ സംഖ്യയും ഏറ്റവും ചെറിയ സംഖ്യയും വലിയ സംഖ്യ ഉണ്ടാക്കി അവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് എഴുതി വെക്കണം. ഇതാണ് ഇന്നത്തെ ഹോംവർക്ക് കേട്ടോ. ഒരു സംഖ്യയും കൂടെ തരാം. ദേ ഇതാണ് രണ്ടാമത്തെ സംഖ്യ. രണ്ട് ഹോംവർക്ക് ഉണ്ട്. ഈ രണ്ട് സംഖ്യ വെച്ചും ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും ഈ രണ്ട് ഇത്രയും അക്കങ്ങൾ വെച്ചിട്ട് കേട്ടോ, നാലക്കങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഈ നാലക്കങ്ങൾ ഉപയോഗിച്ച് ചെറിയ സംഖ്യയും വലിയ സംഖ്യയും ഉണ്ടാക്കി അവ തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് കണ്ടുപിടിച്ച് വെക്കണം. അതാണ് ഇന്നത്തെ ഹോംവർക്ക്. അപ്പം അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതേ പാഠത്തിൻ്റെ തന്നെ കുറച്ചുകൂടെ ചോദ്യങ്ങളുമായിട്ട് കാണാം. അതുവരെ ബൈ.